പുതിയ വീഡിയോയിലേക്ക് വേണ്ടി സ്വാഗതം. ഞാനിപ്പോൾ Palakkad യാക്കരയിലുള്ള CAR POINT used car ഷോറൂമിലാണ്. ഈ ഷോറൂമിനെ കുറിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ല, കാരണം നമ്മൾ ഒരുപാട് എപ്പിസോഡ് ഷോറൂം ചെയ്തിട്ടുണ്ട്. പുതിയൊരു അപ്ഡേറ്റ് എന്താ വെച്ചാൽ എല്ലാം ചെറിയ ബഡ്ജറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന ഹൈ ക്വാളിറ്റി വണ്ടികളുണ്ട്. നമുക്കിത് പരിചയപ്പെട്ടാലോ? ബാ.
ആ എൻ്റെ പേര് മുരുകേഷ്. ഞാൻ പാലക്കാടുള്ള യാക്കരയുള്ള used car shop car point used car ഷോപ്പിലെ sales എക്സിക്യൂട്ടീവാണ്. കുറച്ച് മോഡലുകളും കുറച്ച് കാറുകളും നമുക്ക് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അത് പരിചയപ്പെടുത്താൻ സെയിലായി സെയിലായി അതിപ്പോൾ പുതിയ വണ്ടികൾ നമുക്ക് കയറി വന്നിട്ടുണ്ട്.
കാരണം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ എല്ലാ വണ്ടികളും സെയിൽ അല്ലേ ഏട്ടാ? എല്ലാ ഓണർഷിപ്പും സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വണ്ടികളാണെന്ന് പറഞ്ഞു.
അതെ, സിംഗിൾ ഓണർഷിപ്പിൽ തന്നെയാണ് കൂടുതലും വണ്ടികളും വരുന്നത്.
ഓക്കെ, നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ?
പരിചയപ്പെടാം.
ഓക്കെ, ആദ്യം ഏതാ?
ആദ്യം മാരുതിയുടെ സ്വിഫ്റ്റ്,
അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വാഹനമാണ്.
എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന വാഹനമാണ്.
നിങ്ങളുടെ അടുത്ത് നിന്ന് നമ്മൾ വീട് അതും ഫുൾ ഓപ്ഷൻ ആണ് അല്ലേ?
Z Z D I Z D full option വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗ്
അലൈവിലൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ടയേഴ്സൊക്കെ പക്ക, എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട്. ഇന്ത്യയിലൊക്കെ പക്കാണ്. ലോക്ക് ചാവി ആ ലോക്ക് എടുത്തിട്ടുണ്ട്. ഇതാ ഇന്ത്യയിൽ കാണിച്ചു തരാം. ഫുള്ളോട് വണ്ടി കേട്ടോ, ഒന്നും നോക്കണ്ട. ഫോർമാറ്റൊക്കെ ചെയ്ത് കസ്റ്റമർ വൃത്തിയായി തന്നെ വെച്ചിട്ടുണ്ട്. സ്വിഫ്റ്റ് നിങ്ങൾക്ക് വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. ബട്ടൺ ലുക്കായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഡീസൽ വണ്ടി, പെട്രോൾ വണ്ടി പെട്രോൾ വണ്ടി നിർത്തി. ഇപ്പോൾ ഡീസൽ വണ്ടി കിട്ടാൻ തന്നെ റയറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നോക്കിക്കോളൂ, അലൈവിൽ ടയേഴ്സും എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് ടയേഴ്സ്, എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് ടയേഴ്സാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
അഞ്ച് ലക്ഷത്തി എഴുപത് എഴുപത്
അഞ്ച് ലക്ഷത്തി അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് single owner Swift Z D ആണ്. ഒന്നും നോക്കണേ, ഇന്ത്യയിൽ തൊട്ട് ഒന്നുമില്ലേ, എല്ലാം വൃത്തി പക്ക കണ്ടീഷനായിട്ട് കസ്റ്റമർ വെച്ചിട്ടുണ്ട്. അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ് പറയുന്നത്. നെഗോഷ്യബിൾ ആണത്?
അതെ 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 ലോൺ കയറും, മാക്സിമം ലോൺ കയറും.
നെഗോഷ്യബിൾ ആണ്. ലോൺ എത്ര കയറും? മാക്സിമം ചെറിയ ഡൗൺ പേയ്മെന്റ് എടുക്കുക അല്ലെ, ഒരു അമ്പത് റുപ്യ ഡൗൺ പേയ്മെന്റ് എടുക്കുക.
അതെ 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 അതെ
ഒരു അൻപതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നല്ല സിംഗിൾ ഓണർ ഡീസൽ വണ്ടി നിർത്തി നിങ്ങൾക്കറിയാം. അതും ന്യൂ ടൈപ്പ് കിട്ടാൻ തന്നെ റയർ അല്ലേ? ന്യൂ ടൈപ്പ് കിട്ടാൻ തന്നെ റയർ.
അതെ അതെ അതെ
കാരണം കിട്ടാൻ തന്നെ റയർ പറയുന്നത് ആലത്തൂർ രജിസ്ട്രേഷൻ ആണ്. ഇതിന് കിട്ടാൻ റയർ പറയാൻ കാരണം മൈലേജ് ഡീസൽ വണ്ടിയിൽ പത്തിരുപത്തി ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന നല്ല സ്വിഫ്റ്റ് നിങ്ങൾക്ക് സ്വന്തം, അതും നയൻറ്റി പെർസെൻറ്റ് ലോൺ കിട്ടും, അത് യാതൊരു സംശയമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി അഞ്ച് ലക്ഷത്തി എഴുപത് അല്ലേ?
അതെ.
അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം നല്ലൊരു സ്വിഫ്റ്റ് സ്വന്തം കേട്ടോ. അടുത്ത് ഈക്കോ ആണ്.
അടുത്ത
എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട്
രണ്ടായിരത്തി പതിനെട്ട്, അതും ആലത്തൂർ രജിസ്ട്രേഷൻ ആണ്. ഓൺഷിപ്പ് എത്ര?
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓൺഷിപ്പ് ആണോ? അത് എ സി ഉള്ള വണ്ടിയാണ്.
അതെ അതെ.
എ സി ഉള്ള വണ്ടി. ഇത് നോക്കിക്കോളൂ, ടയേഴ്സൊക്കെ പക്കാണ്.
C N G C N G
with C N G കയറ്റിയിട്ടുണ്ട് അല്ലേ? C N G കയറ്റിയിട്ടുണ്ട്. ഇതാ എൽ ഇ ഡി ഒക്കെ വെച്ചിട്ട് ഈക്കോ നല്ല അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. അതും ഫൈവ് ഫൈവ് സീറ്റർ ആണല്ലേ?
അതെ.
Five seater C N G ആണ്. നോക്കിക്കോളൂ, ആലത്തൂർ രജിസ്ട്രേഷൻ വരുന്ന നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, സി എൻ ജി ആണ്. എന്താ ഗ്യാസ് എല്ലാം ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ഇത് മൈലേജ് എത്ര കിട്ടും?
മൈലേജ് കിട്ടും.
ഇത് കൊമേഴ്ഷ്യലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയല്ലേ?
അതെ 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 അതെ
വീട്ടിലേക്ക് കൊമേഴ്ഷ്യലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്.
അത്യാവശ്യം നല്ല ക്വാളിറ്റി, കസ്റ്റമർ വൃത്തിയായി തന്നെ വെച്ചിട്ടുണ്ട് വണ്ടി. സീറ്റ് എല്ലാം തന്നെ വൃത്തിയായി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മോഡൽ പറഞ്ഞിരിക്കുന്നത്
രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓൺഷിപ്പ്.
അതെ, മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം അമ്പതിനായിരം.
ആസ്കിംഗ് പ്രൈസ് തരാം മൂന്ന് ലക്ഷത്തി മൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓൺ. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവും?
ഇത് എൺപത്തിയേഴ്.
എൺപത്തേഴ് എൺപത്തേഴായിരം കിലോമീറ്റർ സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന ഈക്കോ രണ്ടായിരത്തി പതിനെട്ട് എ സി ഉള്ള വണ്ടിയാണ്. സീറ്റൊക്കെ അപ്പോൾസർ ചെയ്ത് ചെയ്തിട്ടുണ്ട്. എല്ലാം വൃത്തിയായിട്ട് കസ്റ്റമർ വെച്ചിട്ടുണ്ട്. ഇത് ലോൺ എത്ര വരും?
ലോണ് മാക്സിമം ലോൺ കയറും.
മാക്സിമം ഒരു പത്ത് പത്തറുപതിനായിരം രൂപ ഡൗൺ പത്തറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ്.
അതെ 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 അതെ
നല്ലൊരു ഈക്കോ സ്വന്തമാക്കാം. നിങ്ങൾക്ക് ഈക്കോനെ കുറിച്ച് കസ്റ്റമർ പറഞ്ഞതിൻ്റെ ആവശ്യമില്ല അല്ലേ? കൊമേഴ്ഷ്യലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല വണ്ടി തന്നെയാണ്.
അതെ അതെ അതെ
അതും സിംഗിൾ ഓണർ വണ്ടി, എൺപത്തേഴായിരം കിലോമീറ്റർ, ആലത്തൂർ രജിസ്ട്രേഷൻ, പാലക്കാട്ടുള്ള ആലത്തൂർ രജിസ്ട്രേഷൻ വരുന്ന വണ്ടിയാണ്. നല്ല ക്വാളിറ്റി. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ഒരു റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അടുത്ത്
ഇന്നോവ രണ്ടായിരത്തി പന്ത്രണ്ട് റീ രജിസ്ട്രേഷൻ,
ഇന്നോവ എത്ര മോഡൽ? രണ്ടായിരത്തി പന്ത്രണ്ട് റീ ആണത്. രണ്ടായിരത്തി പന്ത്രണ്ട് റീ രജിസ്ട്രേഷൻ. ഓൺഷിപ്പ് എത്രയും?
തേർഡ്.
തേർഡ് ഓൺഷിപ്പ് ആണെങ്കിലും കസ്റ്റമർ അല്ലേ വൃത്തിയെ തന്നെ വെച്ചിട്ടുണ്ട്.
ആ
ടയേഴ്സൊക്കെ ഉണ്ട്. എത്ര എത്ര ഓടിയിട്ടുണ്ട്?
രണ്ട് മുപ്പത്താറ്.
രണ്ടേ മുപ്പത്താറ് ജനുവിലാണ്.
ആ
രണ്ട് ലക്ഷത്തി മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതാ നോക്കിക്കോളൂ. ഇന്ത്യയിലെല്ലാം സീറ്റൊക്കെ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല. ടയേഴ്സൊക്കെ ഉണ്ട്. ഇതാ സൈഡൊക്കെ നോക്കിക്കോളൂ. പാച്ചുകൾ അങ്ങനെയൊന്നും ഇല്ലല്ലോ?
ഇല്ല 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 ഇല്ല.
പാച്ചൊന്നും ഇല്ല. രണ്ടായിരത്തി പന്ത്രണ്ട് റീ രജിസ്ട്രേഷൻ ആണ്. ഇത് ഓണർഷിപ്പ് ഒക്കെ എത്രയായിരുന്നു?
തേർഡ്.
തേർഡ് ഓണർഷിപ്പ്. ഇതിൻ്റെ ആസ്കിങ് പ്രൈസ് എത്രയാണ്?
അഞ്ച് എഴുപത്തഞ്ച്.
അഞ്ച് ലക്ഷത്തി എഴുപത്തായിരം. രണ്ടായിരത്തി പന്ത്രണ്ട് തേർഡ് ഓണർഷിപ്പ്, അത് റീ രജിസ്ട്രേഷൻ ആണ്. അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി. ഇന്നോവ ഒരു രണ്ട് ലക്ഷം കിലോമീറ്റർ ഒന്നുമല്ല അല്ലേ? രണ്ട് ലക്ഷം കിലോമീറ്റർ ഒന്നുമല്ല.
അല്ല ഇല്ല
നല്ല ക്വാളിറ്റി ഉണ്ട്. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ? എല്ലാം ഒറിജിനൽ ഗ്ലാസ് അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. അതെ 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 അതെ.
എല്ലാം ഒറിജിനൽ ഗ്ലാസ് ആണെന്ന് പറയുന്നത്. ഇതാ നിങ്ങൾക്ക് ലൈവായി കാണിക്കുന്നുണ്ട്. എല്ലാം ഒറിജിനൽ ഗ്ലാസ് ആണ്. പക്കാ ക്വാളിറ്റി ഉണ്ട്. അഞ്ച് ലക്ഷത്തി അഞ്ച് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നല്ലൊരു ഇന്നോവ സ്വന്തമാക്കാം.
എഴുപത്തഞ്ച്.
വീണ്ടും ഒരു ഡസ്റ്ററാണ്. ഡസ്റ്റർ എത്രയാണ് മോഡൽ?
ഡസ്റ്റർ രണ്ടായിരത്തി പതിമൂന്ന് പതിമൂന്ന് രണ്ടായിരത്തി
രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന്. ഓണർഷിപ്പ് എത്രയാണ്?
സിംഗിള്
സിംഗിൾ. രണ്ടായിരത്തി പതിമൂന്ന് സിംഗിൾ. ഡീസലാണോ?
ഡീസൽ.
ഡീസൽ വണ്ടി കേട്ടോ. ഡസ്റ്റർ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ഡീസൽ വണ്ടി ചോദിച്ചിട്ടുണ്ട്. ഡീസൽ വണ്ടി നല്ല മൈലേജ് ഉണ്ട് അല്ലേ?
അതെ അതെ അതെ
നല്ല മൈലേജ് ഉണ്ട്. അതും കളർ നല്ല ഭംഗിയുണ്ട് അല്ലേ?
അതെ അതെ അതെ
കേരള അമ്പത് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പാണ്. മെയിനായി പറയാം സിംഗിൾ ഓണർഷിപ്പാണ്. നോക്കിക്കോളൂ. നമുക്ക് ഇന്ത്യയിൽ കാണിച്ചു തരാം. ഇന്ത്യയിലെല്ലാം പക്കാണ് കേട്ടോ. അതാ സീറ്റൊക്കെ കസ്റ്റമർ ചെയ്തല്ലേ? സീറ്റൊക്കെ കസ്റ്റമറൊക്കെ ചെയ്ത്.
അതെ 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 അതെ.
എത്ര ഓടിയുണ്ട് അത്?
ഇത് ഒന്നര.
ഒന്നര ഒന്നര ലക്ഷം കിലോമീറ്റർ ആണെങ്കിൽ ഒന്നുമല്ല. നോക്കിക്കോളൂ. സീറ്റൊക്കെ കസ്റ്റമർ ചെയ്ത് വൃത്തിയായി തന്നെ വെച്ചിട്ടുണ്ട് വണ്ടി. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല. ഇതാ എല്ലാം ഒറിജിനലാണ്. രണ്ടായിരത്തി പതിമൂന്ന് രണ്ടായിരത്തി രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിമൂന്ന്
നോക്കിക്കോളൂ. നല്ല വൃത്തിയുണ്ട്. പാച്ചുകൾ അങ്ങനെയൊന്നും ഇല്ല അല്ലേ? പാച്ചൊന്നുമില്ല. പക്ക ഡീസൻറ്റ് വണ്ടി. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര?
മൂന്ന് തൊണ്ണൂറ്.
രണ്ടായിരത്തി പതിമൂന്ന് ഓണർഷിപ്പ് സിംഗിളാണ്. ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അതിൻ്റെ ആസ്കിംഗ് പ്രൈസ് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്. ലോൺ കയറുമോ? അത് എത്ര കയറും?
ലോണ് കയറും, മാക്സിമം ലോണ് കയറും.
മാക്സിമം കയറും.
ആ
അപ്പോൾ ഒരു ഒരു പത്ത് പത്ത് തൊണ്ണൂറായിരം രൂപ വേണ്ടി വരും അല്ലേ? ഒരു തൊണ്ണൂറ് എൺപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്യേണ്ടി നല്ലൊരു ഡസ്റ്റർ രണ്ടായിരത്തി പതിമൂന്ന് സിംഗിൾ ഓണർഷിപ്പിൽ ഒരു ഒന്നര ലക്ഷം കിലോമീറ്ററുടെ ഡീസൽ വണ്ടി. അതും ലുക്കായിട്ടുണ്ട്. സീറ്റെല്ലാം പക്ക കണ്ടീഷൻ, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി സ്വന്തമാക്കാം. വീണ്ടും ഒരു I twenty അല്ലേ അത്?
അതെ, I twenty
I twenty എത്രയാണ് മോഡൽ?
രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ച്.
ഡീസലോ പെട്രോളോ?
പെട്രോൾ.
പെട്രോൾ. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്ന് ഇരുപത്.
ഓണർഷിപ്പ് എത്രയാണ്?
സിംഗിൾ.
സിംഗിൾ. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന I twenty ആണ്. ഇന്ത്യയിലെ കാണിച്ചത്. ഇന്ത്യൻ ലോക്കാണ്. എയർ ബാഗ് വരുന്നല്ലേ?
Air bag.
Air bag വരുന്നതാണ്. നോക്കൂ, ടയേഴ്സൊക്കെ നോക്കുള്ളൂ. നയൻറ്റി പെർസെൻറ്റ് ടയേഴ്സ് വരുന്നത്. I twenty അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. കിലോമീറ്റർ ഓടിയിരിക്കുന്നത് ഒന്ന് ഇരുപത്.
ഒന്ന് ഇരുപത്.
ഒരു ലക്ഷത്തി ഇരുപതിനായിരം കിലോമീറ്റർ ഓടി പെട്രോൾ വണ്ടിയാണ്. സീറ്റൊക്കെ കസ്റ്റമർ ചെയ്തല്ലേ, നല്ല വൃത്തിയായി തന്നെ കസ്റ്റമർ വെച്ചിട്ടുണ്ട്.
അതെ അതെ
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
മൂന്ന് തൊണ്ണൂറ്.
മൂന്നേ തൊണ്ണൂറ്. രണ്ടായിരത്തി പതിനഞ്ച് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നല്ലൊരു I twenty സ്വന്തം കേട്ടോ.
അതെ.
അടുത്തൊരു I twenty ആണ്. എത്രയാണ് മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട്. എത്ര ഓടിയിട്ടുണ്ട്?
അമ്പത്തി ഒമ്പത്.
ഓണർഷിപ്പോ?
സിംഗിൾ.
സിംഗിൾ. അമ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന രണ്ടായിരത്തി പതിനെട്ട് I twenty ആണ്. വെറും അൻപത്തൊമ്പതിനായിരം. എല്ലാം ഒരു റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല. ഇന്ത്യയിലൊക്കെ പക്കാണ്. രണ്ട് എയർ ബാഗ് വരുന്നതാണ്. ഫുൾ ലോഡ് വണ്ടിയാണ് തോന്നുന്നു അല്ലേ? ഇത് സ്പോർട്സ് അല്ലേ?
അതെ.
ഇത് സ്പോർട്സ് മോഡലാണ് അത്.
സ്പോക്സ് സ്പോക്സ്
നോക്കിക്കോളൂ വണ്ടിയെല്ലാം. ഇതൊക്കെ ഒരു നയൻറ്റി പെർസെൻറ്റ് കൺഫേം ആയിട്ട് ലോണൊക്കെ കയറും അല്ലേ?
അതെ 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 കയറി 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 കയറി
രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പിൽ വരുമ്പോൾ അമ്പത്തി ഏഴായിരം അല്ലേ? അമ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയ I twenty asking price എത്രയാണ്?
നാല് തൊണ്ണൂറ്.
നാല് തൊണ്ണൂറ്. ഒരു അമ്പതിനായിരം ഡൗൺ പേയ്മെന്റ് എടുക്കും അല്ലേ?
അതെ അതെ അതെ
നാല് തൊണ്ണൂറ് ആസ്കിംഗ് പ്രൈസ് പറയുന്നത്. രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ അമ്പത്തേഴായിരം കിലോമീറ്റർ I twenty sports ആണ്. ഒന്നും നോക്കണ്ട, റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
റീപ്ലേസ്മെന്റ് ഒന്നും റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഇതിൻ്റെ പ്രൈസ് വന്ന് അഞ്ച് സോറി നാല് ലക്ഷത്തി തൊണ്ണൂറായിരിക്കും.
നാല് തൊണ്ണൂറ്.
നല്ലൊരു I twenty സ്വന്തമാക്കാം. വീണ്ടും ഒരു റിക്സ് ആണ്. റിക്സ് എത്രയാണ് മോഡൽ?
രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടായിരത്തി ഡീസലാണത്?
പതിനഞ്ച്. പെട്രോള്.
പെട്രോൾ. രണ്ടായിരത്തി പതിനഞ്ച് പെട്രോൾ റിക്സ് ആണ്. ഓണർഷിപ്പ് എത്ര?
സിംഗിള്.
സിംഗിൾ. രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന റിക്സ് ആണ്. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്ര?
ഇത് മൂന്ന് അറുപത്.
മൂന്ന് ലക്ഷത്തി മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിന് ഓണർഷിപ്പ് എത്ര വരും?
അറുപത്. സിംഗിള്.
സിംഗിൾ അല്ലേ? കിലോമീറ്റർ പറഞ്ഞ് മുപ്പതിനായിരം കൺഫേം.
മുപ്പതിനായിരം. ആ.
കൺഫേം ആയിട്ട് മുപ്പതിനായിരം കിലോമീറ്റർ. എല്ലാ ഹിസ്റ്ററി എല്ലാം നോക്കാം അല്ലേ? നമ്പർ ലൈവായി നമുക്ക് കൊടുക്കുന്നുണ്ട്.
അല്ല അല്ല അല്ല.
ഹിസ്റ്ററി എല്ലാം നോക്കാം. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത് മൂന്ന് ലക്ഷത്തി അറുപതിനായിരം.
മൂന്ന് അറുപത്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച്.
പതിനഞ്ച്.
ലോൺ എത്ര വരും?
ലോൺ മാക്സിമം ലോൺ കയറും.
മാക്സിമം ഒരു ചെറിയൊരു ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് എടുക്കും അല്ലേ?
ഓ.
ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ്.
ചെയ്ത് കൊടുക്കും.
രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർ വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ റിക്സ് പെട്രോൾ സ്വന്തമാക്കാം. അടുത്തൊരു കേട്ടാനാണ്. എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനേഴ്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ്.
ഓണർഷിപ്പ് എത്ര?
സിംഗിള്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
നാൽപ്പതിനായിരം.
നാൽപ്പതിനായിരം. ഹിസ്റ്ററിയിലാണ് തന്നേക്കുള്ളൂ. കേരള വണ്ടിയാണ്. വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ടയേഴ്സൊക്കെ നയൻറ്റി പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട്. ഇന്ത്യയിലൊക്കെ കാണിച്ചു തരാം. കസ്റ്റമർ നീ നീറ്റായി വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ.
കസ്റ്റമർ നീറ്റായി വെച്ചിട്ടുണ്ടെങ്കിൽ പക്ക കണ്ടീഷനാണ്. ഫോർമാറ്റൊക്കെ ചെയ്ത് നല്ല വൃത്തിന്റെ കേട്ടൻ. ഇപ്പോൾ അതും കേരള വണ്ടിയാണ്. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. എല്ലാം ഒറിജിനൽ ഗ്ലാസ്സാണ്. ഒരു റീപ്ലേസ്മെൻറ്റ് ഇല്ല. നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ ഓൾട്ടോ കേട്ടൻ അല്ലേ? ഓൾട്ടോ കേട്ടൻ.
വി എക്സ് I.
ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വെറും മൂന്ന് ലക്ഷം.
മൂന്ന് ലക്ഷം.
മൂന്ന് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓൾട്ടോ കേട്ടൻ. അതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ നിങ്ങൾ ചെറിയ പത്ത് മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അല്ലേ? ഒരു പത്ത് നാൽപ്പതിനായിരം രൂപ അല്ലേ?
ഇത് ഫുള്ളി ലോൺ കൊടുക്കാം.
പത്ത് നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് നിങ്ങൾക്ക് നല്ലൊരു കേട്ടൻ സ്വന്തമാക്കാം.
ഫുള്ള് കിട്ടും ചിലപ്പോൾ.
ചെറിയ ബഡ്ജറ്റ് വെറും മൂന്ന് ലക്ഷം രൂപയുള്ളൂ. ആ രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർ നാൽപ്പതിനായിരം കിലോമീറ്റർ കിട്ടിയ അല്ലേ? റയറാണ്. അത് നിങ്ങളുടെ അടുത്ത് പറയാം. പിന്നെ എന്താ നമ്പർ നമ്പറൊക്കെ ലൈവായിട്ട് തന്നെ നിങ്ങൾ അതിലൊരു ഒരു പ്രശ്നം വേണ്ട.
രണ്ട് ഫ്രണ്ടിൽ രണ്ട് ടയർ ഇതാണ്
രണ്ട് ടയർ പുതിയതാണ്, എല്ലാം മാറ്റി പക്ക നീറ്റ്, ഒരു റീപ്ലേസ്മെൻറ്റ് ഒന്നും തന്നെ ഇല്ല. വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ കേരള വണ്ടി. നിങ്ങൾ ഹിസ്റ്ററി എല്ലാം നോക്കാം അല്ലേ? നമ്മൾ ലൈവിൽ തന്നെ നമ്പർ ഉണ്ട്, ഹിസ്റ്ററി നോക്കാം. കേരള വണ്ടിയാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് വെറും മൂന്ന് ലക്ഷം രൂപ. ചെറിയൊരു അമ്പതിനായിരത്തിൻ്റെ ഉള്ളിൽ ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു കേട്ടൻ സ്വന്തമാക്കാം. വീണ്ടും ഒരു ആലത്തൂർ രജിസ്ട്രേഷൻ വരുന്ന കേട്ടൻ ഉണ്ട്. എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനാറ് Single owner.
രണ്ടായിരത്തി പതിനാറ്. ഓൺഷിപ്പ് എത്ര? Single. Maximum നമ്മുടെ ഇവിടെ ഉള്ളത് എല്ലാം മാക്സിമം സിംഗിൾ ഓണർഷിപ്പാണ് കേട്ടോ. അത് അതും ആലത്തൂർ രജിസ്ട്രേഷൻ വണ്ടിയാണ്. മോഡൽ എത്ര പറഞ്ഞു? രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് വണ്ടി.
രണ്ടായിരത്തി പതിനാറ്
എത്ര ഓടിയിട്ടുണ്ട്?
എഴുപത്തയ്യായിരം.
എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ രണ്ടായിരത്തി പതിനാറ് കേട്ടനാണ്. നോക്കിക്കോ, ടയേഴ്സൊക്കെ ഉണ്ട്, എല്ലാം നയൻറ്റി പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട്, ഒന്നും നോക്കണ്ട, പക്ക വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. അതും ആലത്തൂർ രജിസ്ട്രേഷനാണ്. ഇതിൻ്റെ പ്രൈസ് എത്രയാണ്?
ഇത് രണ്ടറുപത്.
രണ്ട് ലക്ഷത്തി രണ്ട് ലക്ഷത്തി അറുപതിനായിരം. നല്ലൊരു കേട്ടൻ, ക്വാളിറ്റിയുള്ള കേട്ടൻ നമുക്ക് സ്വന്തമാക്കാം. അടുത്തൊരു ഡാറ്റ്സൺ റെഡിഗോ ആണ്.
റെഡി ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്കാണ്. ഓട്ടോമാറ്റിക് ഒരുപാട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനെട്ട്
എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനാറ് അല്ലേ രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർ വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട്. ഓടിയിട്ട് എത്ര ഓടിയിട്ടുണ്ട്?
എഴുപതിനായിരം.
എഴുപതിനായിരം. ഓട്ടോമാറ്റിക് ഡാറ്റ്സൺ റെഡിഗോ ആണ്. അതൊക്കെ ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടിയാണ് അല്ലേ? ചെറിയ ഇതൊക്കെ വലിയ ബഡ്ജറ്റൊന്നും ഇല്ല തോന്നുന്നു, നോക്കിക്കോളൂ.
അതെ അതെ അതെ.
അതും ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇന്ത്യയിലെല്ലാം പക്കാണ്, അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
രണ്ടായിരത്തി പതിനെട്ടല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് രണ്ട് എഴുപത്.
എന്താ രണ്ട് എഴുപത്. രണ്ട് എഴുപതൊക്കെ ബഡ്ജറ്റില്ലേ, ചെറിയ ബഡ്ജറ്റാണ്.
ചെറിയ ബഡ്ജറ്റ്.
ഫുൾ ലോൺ വെറും വെറും പത്തും പതിനഞ്ച് ഇരുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് എടുക്കാൻ പറ്റും അല്ലേ? രണ്ടായിരത്തി പതിനെട്ട് അതും കേരള വണ്ടിയാണ്, ഓട്ടോമാറ്റിക്കാണ്, ഓട്ടിപ്പടിക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ്.
എത്ര എത്ര വണ്ടി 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 ഒന്നുമില്ല.
വലിയ കംപ്ലയിൻസ് ഒന്നും വരില്ല അല്ലേ വണ്ടി? വലിയ കംപ്ലയിൻസ് ഒന്നും വരില്ല. രണ്ട് ലക്ഷത്തി എഴുപതിനായിരത്തിന് രണ്ട് ലക്ഷത്തി എഴുപതല്ലേ?
അതെ.
രണ്ട് ലക്ഷത്തി എഴുപതിന് നല്ലൊരു ഡാറ്റ്സൺ റെഡി ഗോ ഓട്ടോമാറ്റിക്. ടയേഴ്സൊക്കെ ഉള്ള ഫുൾ ആവറേജ് അല്ല, ഫുൾ ഉണ്ട്. എം അപ്പോളോൻ്റെ ടയർ നാല് പുതിയ ടയേഴ്സൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി സ്വന്തം കേട്ടോ. അടുത്തൊരു ഇയോണാണ്. എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനാല്
രണ്ടായിരത്തി പതിനാല്. രണ്ടായിരത്തി പതിനാല് ഇയോണാണ്. ഓൺഷിപ്പ് എത്രയാണ്?
സെക്കൻഡ്.
സെക്കൻഡ്. രണ്ട് സെക്കൻഡ് ഓൺഷിപ്പിൽ രണ്ടായിരത്തി പതിനാല് ഇയോണാണ്. ഇതാ ടയേഴ്സൊക്കെ പുത്തൻ ഇട്ടിട്ടുണ്ട്. നാല് ടയേഴ്സ് പുത്തനാണ് നോക്കിക്കോളൂ. ഇന്ത്യയിലൊക്കെ കസ്റ്റമർ നല്ല വൃത്തിയായി വെച്ചിട്ടുണ്ട്. എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
അതെ അതെ ഒരു ലക്ഷം.
ഒരു ലക്ഷം ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പക്ഷേ പക്ഷേ കസ്റ്റമർ നല്ല വൃത്തിയായി വെച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിക്കോളൂ. വണ്ടി ഒരു റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. നിങ്ങൾക്ക് നോക്കി തന്നെ വണ്ടികൾ നോക്കി തന്നെ മനസ്സിലാവും. അത്യാവശ്യം നല്ല ക്വാളിറ്റി. അത് കെ എൽ അമ്പത്തൊന്ന് രജിസ്ട്രേഷനിൽ വരുന്ന ഇയോണാണ്. ടയേഴ്സ് നാലും പുതിയതല്ലേ? നാലും പുതിയതൊക്കെ ഇട്ട് ഇന്ത്യയിലെല്ലാം പക്ക വൃത്തിയെ കസ്റ്റമർ വൃത്തി വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ.
ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്ര?
ഒന്നേ തൊണ്ണൂറ്.
ഒന്നേ തൊണ്ണൂറ്. രണ്ടായിരത്തി പതിനാല്.
പതിനാല്.
രണ്ടായിരത്തി പതിനാല് സെക്കൻഡ് ഓൺഷിപ്പിൽ വരുന്ന ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്.
ഒന്നേ തൊണ്ണൂറ്.
നെഗോഷ്യബിൾ ആണോ?
അതെ അല്ല ആ ചെയ്തുതരാം.
കുറയ്ക്കും. എന്തെങ്കിലും ചെയ്തു തരാമെന്ന് പറയുന്നത്.
കുറയും കുറയും കുറയും.
ഇതൊക്കെ ഒന്നര ലക്ഷം റുപ്യ അല്ലേ? ഒന്നര ലക്ഷം റുപ്യൻ്റെ ലോൺ വരും. ചെറിയൊരു പത്ത് മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു സെക്കൻഡ് ഓൺഷിപ്പിൽ വരുന്ന ഇയോണ് സ്വന്തം കേട്ടോ. അടുത്തൊരു ഹുണ്ടായുടെ I ten ആണ്.
I ten
എത്രയും മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക്.
പതിനെട്ട് ഓട്ടോമാറ്റിക്. രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക് ആണ്. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് അല്ലേ? ഇത് സ്പോർട്സ് വേരിയൻറ്റ് അലേവിലൊക്കെ ഉണ്ട് കസ്റ്റമറിൻ്റെ നോക്കിക്കോളൂ.
അതെ, സ്പോക്സ് വേരിയൻറ്റ്.
ഇത് കമ്പനി വരുന്ന അലൈ അലൈസ് അല്ലേ?
അതെ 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 അതെ.
കമ്പനി വരുന്ന അലൈസ് ആണ്. നോക്കിക്കോളൂ. ടയേഴ്സൊക്കെ നയൻറ്റി പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട് കേട്ടോ. നല്ല വൃത്തി, നിങ്ങൾ വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. നല്ല വൃത്തിയുള്ള ഐറ്റം സ്പോർട്സ് ആണ്. അത് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഓട്ടോമാറ്റിക്കൊക്കെ അത്യാവശ്യം നല്ല മൈലേജൊക്കെ വരുന്ന വണ്ടിയാണ് അല്ലേ?
നല്ല
അത്യാവശ്യം നല്ല മൈലേജൊക്കെ വരുന്നതാണ്. അതാ ടയേഴ്സൊക്കെ പക്കാണ്. ഒന്നും നോക്കണ്ട, വർക്കൊക്കെ ചെയ്ത് അല്ലേ? സർവീസ് എല്ലാം ചെയ്ത് പക്കാണ്.
അതെ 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 അതെ.
ഓയിൽ സർവീസ് എല്ലാം പക്കല്ലേ?
അല്ല പക്ക.
ഓയിൽ സർവീസ് എല്ലാം പക്കാണ്. രണ്ട് എയർ ബാഗ് വരുന്നതാണ്.
എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഒന്നേ മുപ്പത്.
ഒന്നേ മുപ്പത് ഓടിയിട്ടില്ലേ? ഒരു ലക്ഷത്തി മുപ്പതിനായിരം ആണെങ്കിലും ഇന്ത്യയിലൊക്കെ നോക്കിക്കോളൂ, പക്ക നീറ്റ് കസ്റ്റമർ നീറ്റ് ഫോർമാറ്റൊക്കെ ചെയ്ത് നല്ല ക്വാളിറ്റി വെച്ചിട്ട് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
നാല് അറുപത്.
നാല് ലക്ഷത്തി അറുപതിനായിരത്തിന് രണ്ടായിരത്തി പതിനെട്ട് അല്ലേ?
സിംഗിൾ ഓണർ.
രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന full load sports i ten sports ആണ്. അലേവിയിലെല്ലാം രണ്ട് എയർ ബാഗ് എല്ലാം വരും, രണ്ട് എയർ ബാഗ് എല്ലാം വരുന്ന ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് പറയുന്നത് നാല് ലക്ഷത്തി അറുപതിനായിരം നാല് ലക്ഷത്തി അറുപതിനായിരം ആണ്.
നാല് ലക്ഷത്തി അറുപത്.
അത് ചെറിയൊരു അമ്പത് അല്ലേ, ഒരു പത്ത് നാൽപ്പതിനായിരം നാൽപ്പത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു I ten sports നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ.
അതെ അതെ.
അടുത്തൊരു സാൻഡ്രോ ആണ്. എത്രയും മോഡൽ?
രണ്ടായിരത്തി ഏഴ്.
രണ്ടായിരത്തി ഏഴ്. എത്ര ഓടിയിട്ടുണ്ടോ?
എഴുപത്.
രണ്ടായിരത്തി ഏഴ് എഴുപതിന്. ഓണർഷിപ്പ് എത്രയാണ്?
സിംഗിൾ.
സിംഗിൾ. രണ്ടായിരത്തി ഏഴിൽ സിംഗിൾ ഓണർഷിപ്പിൽ, അതാണ് നിങ്ങൾ മെയിനായി പറയുന്നത്, സിംഗിൾ ഓണർഷിപ്പിൽ വണ്ടിയാണ്. അതും എഴുപതിനായിരം കിലോമീറ്റർ ജനുവിലല്ലേ?
അതെ.
ജനുവിൽ എഴുപതിനായിരം കിലോമീറ്റർ ആണ്. നമ്മുടെ നമ്പർ ലൈവായിട്ടുണ്ട്. ടയേഴ്സ് എല്ലാം ഒരു ആവറേജ് നയൻറ്റി പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട്. ഇന്ത്യയിൽ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, കുഴപ്പമൊന്നുമില്ല. പവർ സ്റ്റിയറിംഗ് ഉണ്ട് അതിന്?
പവർ സ്റ്റിയറിംഗ് ഉണ്ട്.
പവർ സ്റ്റിയറിംഗ് ഉണ്ട് കേട്ടോ. A C power steering, A C power steering ഉണ്ട്.
A C power steering.
അതെല്ലാം ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ കിട്ടുന്ന രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തേഴ് രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ പേപ്പർ ഉണ്ട്. ഇൻഷുറൻസ് എല്ലാം പക്കല്ലേ?
എല്ലാം പക്ക.
ഇൻഷുറൻസ് എല്ലാം പക്കാണ്. ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്ര?
തൊണ്ണൂറ്.
തൊണ്ണൂറ് തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തേഴ് വരെ പേപ്പർ ഉണ്ട്. സിംഗിൾ ഓൺഷിപ്പിൽ പവർ സ്റ്റിയറിംഗ് വരുന്ന സാൻഡ്രോ നിങ്ങൾക്ക് വെറും തൊണ്ണൂറായിരം രൂപയ്ക്ക് സ്വന്തം കേട്ടോ. അടുത്തൊരു ടിയാഗോ ആണ്. പെട്രോൾ ഡീസലാ?
ഡീസൽ.
ഡീസൽ. എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട്.
രണ്ടായിരത്തി പതിനെട്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വരുന്ന ഓൺഷിപ്പ് എത്രയാണ്?
സിംഗിൾ.
സിംഗിൾ കേരള വണ്ടിയാണ്. അതും ഡീസൽ വണ്ടിയാണ്. ഡീസൽ വണ്ടിയിലൊരു പ്രത്യേകത പത്ത് ഇരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് കിട്ടും. ടയേഴ്സൊക്കെ പുതിയതാണ്, ലോക്കാണ്. ഇന്ത്യയിലെല്ലാം പക്കാണ് കേട്ടോ. നീറ്റ് വെച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാല് സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന ടിയാഗോ കേരള വണ്ടിയാണ്. നിങ്ങൾ നല്ല ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ല. നമ്മൾ നമ്പർ ലൈവായി കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ അലൈവിയിൽ കമ്പനി അലൈവില്ലേ?
അതെ അതെ.
കമ്പനി അലൈവിലാണ്. ഡോർ ലോക്കാണ്. നമ്മൾ ഇന്ത്യയിലൊക്കെ പക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ്. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഓയിൽ സർവീസ് എല്ലാം പക്കല്ലേ? ഓയിൽ സർവീസ് എല്ലാം പക്കാണ്, എല്ലാം ചെയ്തിട്ടുണ്ട്.
മൂന്ന്
പെട്രോൾ അടിച്ച് ഓടുക, ഡീസൽ അടിച്ച് ഓടുക, അത്രയേ ഉള്ളൂ.
ഡീസൽ ഓടുക എത്ര?
ഇതിന് ആസ്കിംഗ് പ്രൈസ് എത്ര?
മൂന്ന് അറുപത്.
മൂന്ന് മൂന്ന് ലക്ഷത്തി അറുപതിനായിരത്തിന് ടിയാഗോ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓൺഷിപ്പിൽ കിലോമീറ്റർ എത്ര പറഞ്ഞു?
പതിനെട്ട്. എൺപതിനായിരം.
എൺപതിനായിരം കിലോമീറ്റർ ഓടിയ നല്ലൊരു ടിയാഗോ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഡീസൽ വണ്ടിക്ക് പ്രത്യേകത വെച്ചാൽ പത്തിരുപത്തിനാല് കിലോമീറ്റർ അല്ലേ? പത്തിരുപത്തിനാല് കിലോമീറ്റർ മൈലേജ് കിട്ടും. അതും ചെറിയ ബഡ്ജറ്റ്, വെറും മൂന്ന് മൂന്ന് ലക്ഷത്തി അറുപത്, വെറും അറുപതിനായിരം ഡൗൺ പേയ്മെൻറ്റ് നിങ്ങൾക്ക് നല്ലൊരു ടിയാഗോ സ്വന്തമാക്കാം കേട്ടോ.
മൂന്ന് അറുപത്. ഓട്ടോമാറ്റിക്.
അടുത്ത് I ten ആണ്. എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനാല്.
രണ്ടായിരത്തി പതിനാല് ഓട്ടോമാറ്റിക്.
പതിനാല്. ഓട്ടോമാറ്റിക്.
രണ്ടായിരത്തി പതിനാല് ഓട്ടോമാറ്റിക് വീണ്ടും I ten sport. ഇതൊക്കെ ഡ്രൈവിംഗ് പഠിക്കില്ലേ? അത്യാവശ്യം ഡ്രൈവിംഗ് ഒക്കെ പഠിക്കുന്നവർക്കൊക്കെ ഓട്ടോമാറ്റിക് നല്ലതാണ്.
അതെ.
സേഫ്റ്റി അല്ലേ? യാത്ര ചെയ്യാനൊക്കെ നല്ല സുഖമാണ്. പിന്നെ ഹുണ്ടായിനെ കുറിച്ച് പറഞ്ഞ ആവശ്യമില്ല അല്ലേ? ഓട്ടോമാറ്റിക് നല്ല സുഖമാണ്, ഓട്ടിക്കാനൊക്കെ നല്ല സുഖമാണ്. രണ്ടായിരത്തി പതിനാല് വണ്ടി. ഓണർഷിപ്പ് എത്രയാണ്?
സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്. ലോക്കാണ്, ഓട്ടോമാറ്റിക് വണ്ടിയാണ്. റീപ്ലേസ്മെൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല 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 ഇല്ല.
റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി. ഇത്തിരി മഴ, ബാക്കിൽ ഇത്തിരി മഴ കാരണം ചളിയായിട്ടുണ്ട്. ഓയിൽ സർവീസ് എല്ലാം പക്കല്ലേ?
ഇല്ല, പക്കയാണ്.
സർവീസ് എല്ലാം ഓയിൽ സർവീസ്, അതുപോലെ തന്നെ മറ്റുള്ള സംഭവങ്ങളെല്ലാം പക്കാണ്, എല്ലാം പക്കാണ്. ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര?
മൂന്ന് എഴുപത്.
മൂന്ന് ഏഴ് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരത്തിന് രണ്ടായിരത്തി പതിനാല് സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന കിലോമീറ്റർ
ഒരു ലക്ഷം.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന I ten sports ആണ്. മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം അല്ലേ? മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം പറയുമ്പോൾ ചെറിയൊരു അമ്പത് അറുപതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു മറ്റേ ഇത് സ്വന്തമാക്കാം.
അതെ അതെ അതെ.
വീണ്ടും ഒരു വോട്ട്സ്വാൻ ആണ്. വോട്ട്സ്വാൻ രണ്ട് മൂന്ന് കസ്റ്റമർ വിളിച്ചിട്ടുണ്ട്. വോട്ട്സ്വാൻ ആവിയോ ആണ് അല്ലേ?
ആമിയോ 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 ആമിയോ.
ആമിയോ ഡിക്കുള്ളതാണ്.
അതെ, സെഡാൻ സെഡാൻ മോഡൽ.
ഡിക്കുള്ള കടാ മോഡലാണ്, ഡിക്കുള്ള വണ്ടിയാണ്. എത്ര മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ്. ഓണർഷിപ്പ് എത്രയാണ്?
സിംഗിള്.
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന രണ്ടായിരത്തി പതിനേഴ് ആമിയോ ആണ്. അത് ഡീസൽ വണ്ടിയാണത്.
ഡീസൽ.
ഡീസൽ വണ്ടി കേട്ടോ. ഡീസൽ വണ്ടി നല്ല മൈലേജ് ഉണ്ട്. അതാ ടയേഴ്സൊക്കെ നയൻറ്റി പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട്. അലൈവിയിൽ ഫുൾ ലോഡ് വണ്ടിയാണ്. ഇന്ത്യയിലെല്ലാം കാണിച്ചു തരാം. നല്ല കസ്റ്റമർ നല്ല ഫോർമാറ്റൊക്കെ ചെയ്ത് നല്ല വൃത്തി നോക്കി നല്ല വൃത്തി വെച്ചിട്ടുണ്ട്. ആമിയോ പറയാൻ ഡിക്കൊക്കെ നല്ല സ്പേസ് ഉള്ള വണ്ടിയാണ്. കേരളം അമ്പത്തൊന്നിൽ വരുന്ന ഡീസൽ വണ്ടിയാണ്. ഇതും നല്ല മൈലേജ് ഉണ്ടല്ലേ ഇത്?
മൈലേജ് കിട്ടും, മൈലേജ് കിട്ടും.
ഇതൊക്കെ നല്ല മൈലേജ് ഉള്ള വണ്ടിയാണ്. ചെറിയൊരു ഡിക്കിൻ്റെ ഒരു ചെറിയൊരു നണുങ്ങലാണ്, വേറെ വലിയൊരു പ്രശ്നമൊന്നും കാണാനില്ല. അതുപോലെ സൈഡ് ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ല. ഇന്ത്യയിലെല്ലാം പക്ക കേട്ടോ. ഇന്ത്യയിലെല്ലാം നോക്കും. രണ്ട് എയർ ബാഗ് വരുന്നുണ്ടല്ലേ?
അതെ അതെ അതെ
രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്. പക്ക ഫുൾ ലോഡ് വണ്ടിയാണ്. വെറും തൊണ്ണൂറ്റി നാല് അല്ലേ?
അതെ.
തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗ്
സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ആമിയോ, വോട്ട്സ്വാൻ്റെ ആമിയോ ആണ്. ഇതിൻ്റെ വില എത്ര?
അഞ്ച് എഴുപത്.
അഞ്ച് എഴുപത് അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി
രണ്ടായിരത്തി പതി പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ് ഓണർഷിപ്പ് സിംഗിൾ സിംഗിൾ ഓൺ തൊണ്ണൂറായിരം കിലോമീറ്റർ രണ്ടായിരത്തി പതിനേഴ്.
സിംഗിള്.
ഇതിൻ്റെ വില പറഞ്ഞത് അഞ്ച് ലക്ഷത്തി എഴുപത് അല്ലേ?
അഞ്ച് എഴുപത്. ആ
അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം. ചെറിയൊരു എഴുപത് റുപ്യൊക്കെ ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു ഡീസൽ വണ്ടി നമുക്ക് സ്വന്തമാക്കാം. വീണ്ടും ഒരു
Honda W R V.
Honda W R V K L അമ്പത്തൊന്നിൽ ownership എത്രയാണ്?
W R V. Single.
Single double R V ആണ് ഹോണ്ടയുടെ.
W R V W R V.
ഏ W R V അല്ലേ? ഹോണ്ടയുടെ ഡബ്ല്യു ആർ വി ആണ്. അത് നോക്കിക്കോളൂ. ഇത് ഗ്രൗണ്ട് ക്ലിയറൻസ് നല്ല ഹൈറ്റ് ഒക്കെ ഉള്ളത് അല്ലേ? ഗ്രൗണ്ട് നല്ല ഹൈറ്റുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഉള്ള വണ്ടി.
അതെ അതെ അതെ.
നോക്കിക്കോളൂ. അലൈസ് ഉണ്ട്, ഫുൾ ലോഡ് വണ്ടിയാണ്. ഡീസൽ വണ്ടി അത്?
Diesel, petrol.
Petrol. Petrol mileage എത്ര?
കിട്ടും, പതിനഞ്ച് പതിനാറ് കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഇന്ത്യയിലെല്ലാം പക്കാണ്. രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്.
സൺറൂഫ് ഉണ്ട് കേട്ടോ.
സൺറൂഫ് ഉണ്ടോ?
അതെ.
ഓ, സൺറൂഫൊക്കെ ഉണ്ട് അല്ലേ? സൺറൂഫൊക്കെ ഉള്ള വണ്ടിയാണ്. ഇതിൻ്റെ മോഡൽ പറഞ്ഞത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പ്.
രണ്ടായിരത്തി പതിനെട്ട്. Single owner.
എത്ര ഓടിയുണ്ട്?
ഏ ഒന്ന് ഇരുപത്തഞ്ച്, ഒന്ന് ഇരുപത്തഞ്ച്.
എത്ര ഓടി? ഒരു ലക്ഷത്തി ഇരുപത്. ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് അഞ്ച് എഴുപത്.
അഞ്ച് ലക്ഷത്തി അഞ്ച് ലക്ഷത്തി എഴുപത്തി എഴുപതിനായിരം എഴുപതിനായിരം അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് ഹോണ്ടയിലത് Honda W R V Honda W R V ആണ്.
എഴുപത് എഴുപത്. ആ Honda Honda W R V.
ഇതിൻ്റെ ചെറിയ ഡൗൺ പേയ്മെൻറ്റ് എഴുപത് എൺപത് അല്ലേ? എഴുപത് എൺപതിനായിരം ഡൗൺ പേയ്മെൻറ്റ് നല്ലൊരു ഹോണ്ട വണ്ടി സ്വന്തമാക്കാം. അതേമാതിരി തന്നെ വീണ്ടും ഒരു സെവൻ സീറ്റർ വണ്ടിയാണ് മഹേന്ദ്രയുടെ Marazzo.
Marazzo Marazzo. ആ
മഹേന്ദ്രയുടെ മറാസോ ആണ്. എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട്. കേരള വണ്ടി രണ്ടായിരത്തി പതിനെട്ട്. എത്ര ഓടിയുണ്ട്?
ഒന്ന് നാൽപ്പത്.
ഒന്നേ നാൽപ്പത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടി മറാസോ ആണ്. ഇന്ത്യയിലെല്ലാം അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി. സെവൻ സീറ്റർ വണ്ടിയാണ്, വലിയ വണ്ടിയാണ് അല്ലേ?
സെവൻ സീറ്റർ.
സെവൻ സീറ്ററിൽ വലിയ വണ്ടിയാണ് മഹേന്ദ്രയുടെ മറാസോ രണ്ടായിരത്തി പതിനെട്ട്. ടയേഴ്സൊക്കെ ഒരു സെവൻറ്റി പെർസെൻറ്റ് ടയേഴ്സ് ഉണ്ട്. ഇന്ത്യയിൽ കാണിച്ചു തരാം.
ഇന്ത്യയിലെല്ലാം നല്ല വൃത്തി, കസ്റ്റമർ നല്ല വൃത്തി വെച്ചിട്ടുണ്ട്. രണ്ട് എയർ ബാഗ് വരുന്നുണ്ട്. നല്ല ഭയങ്കര സ്പേസും അതേമാതിരി തന്നെ നല്ല നീളമൊക്കെ ഉള്ള വണ്ടിയാണ് മറാസോ. രണ്ടായിരത്തി പതിന് രണ്ടായിരത്തി പതിനെട്ടല്ലേ? രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന മറാസോ ആണ്.
പതിനെട്ട്.
ആക്സിഡൻ്റ് ഒന്നും ഇല്ലല്ലോ?
ഇല്ല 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 ഇല്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ല. അത് കാരണം നമ്മൾ നമ്പർ ലൈവായി കാണിക്കുന്നുണ്ട്. ഇത് ആസ്കിംഗ് പ്രൈസ് എത്ര?
അഞ്ച് എഴുപത്തഞ്ച്.
അഞ്ച് എഴുപത്തഞ്ച്, അഞ്ച് ലക്ഷത്തി എഴുപത്തയ്യായിരത്തിന് രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഒന്ന് നാൽപ്പത്.
ഒരു ലക്ഷം നാൽപ്പതിനായിരം ഓടിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു ഒരു ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് എടുക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ക്വാളിറ്റി വീഡിയോസ് നോക്കി തന്നെ മനസ്സിലാവും. എല്ലാം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ്, സിംഗിൾ ഓൺഷിപ്പിൽ വരുന്ന വണ്ടികളാണ്. ഇതൊക്കെ ചെറിയ ഡൗൺ പേയ്മെൻറ്റ് നിങ്ങൾക്ക് സെവൻ സീറ്റർ വണ്ടി സ്വന്തം കേട്ടോ. അടുത്തൊരു ഇയോൺ ആണ്. ഇയോൺ എത്രയും മോഡൽ?
രണ്ടായിരത്തി പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന്.
പതിമൂന്ന്.
എത്ര ഓടിയിട്ടുണ്ട്?
എൺപത്.
എൺപത് എൺപതിനായിരം കിലോമീറ്റർ ഓടിയ ഇയോണാണ്. രണ്ടായിരത്തി പതിനെട്ടല്ലേ? അല്ല, സോറി, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
രണ്ടായിരത്തി പതിമൂന്ന്.
ഇതൊക്കെ ചെറിയ ബഡ്ജറ്റ് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് എത്ര?
ഒന്ന് നാൽപ്പത്.
ഒരു ലക്ഷം ഒരു ലക്ഷം നാൽപ്പതിനായിരം അല്ലേ? ഒരു ചെറിയൊരു മാരുതി വാങ്ങുന്ന പൈസക്ക് ഇയോൺ രണ്ടായിരത്തി പതിമൂന്നില്ലേ? രണ്ടായിരത്തി ഓണർഷിപ്പ് എത്ര?
സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പ് നല്ലൊരു ഇയോൺ സ്വന്തമാക്കാം. വീണ്ടും ഒരു ഒമിനിയാണ്. ഒമിനി എത്രയാ?
ഒന്ന് രണ്ടായിരത്തി പതിനാറ്.
രണ്ടായിരത്തി പൈ പതിനാറ് രണ്ടായിരത്തി പതിനാറ് ഒമിനി എത്ര വില?
രണ്ടായിരത്തി പതിനാറ്. സെക്കൻഡ് ഓണർ, രണ്ടേകാല്.
രണ്ടേ കാലിന് രണ്ടായിരത്തി പതിനാറ് സെക്കൻഡ് ഓണർഷിപ്പ് വരുന്ന ഒമിനിയാണ്. അത് എത്ര seat?
Five seat.
Five seat M P F I ആണ്.
M P F.
M P F I ആണ്. ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് രണ്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തേഴ് അല്ലേ?
രണ്ടേകാല്.
രണ്ട് ലക്ഷത്തി ഇരുപത്തേഴ് നല്ലൊരു വണ്ടി സ്വന്തമാക്കാം.
അതെ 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 അതെ.
വീണ്ടും ഒരു ഫോർഡാണ്, ഫോർഡ് ഫിഗോ. എത്ര മോഡൽ?
രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട് അല്ലേ?
സെക്കൻഡ് ഓണർഷിപ്പ്, ഒന്ന് അമ്പത്.
ഡീസൽ വണ്ടിയാ?
ഏ ഡീസൽ.
ഡീസലാ? ഡീസൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന വണ്ടി.
ഒന്ന് അമ്പത്.
ഒന്ന് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ നല്ലൊരു ഫോർഡ് സ്വന്തമാക്കാം.
അമ്പത്.
റീപ്ലേസ്മെൻ്റ് ഒന്നും ഇല്ലല്ലോ. അടുത്ത് വീണ്ടും ഒരു ഒമിനിയാണ്. എത്ര മോഡൽ?
രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പതിനൊന്ന് carburettor M P F I carburettor.
Carburettor, carburettor.
രണ്ടായിരത്തി ഓണർഷിപ്പ് എത്രയാണ്?
തേർഡ്.
തേർഡ് ഓണർഷിപ്പിൽ ഒമിനിയാണ്. സീറ്റ് ഫൈവ് സീറ്റർ അല്ലേ?
അല്ല, ഫൈവ് സീറ്റ്.
ഫൈവ് സീറ്റ് വണ്ടിയാണ്. ഇന്ത്യയിലൊക്കെ വൃത്തി കസ്റ്റമർ വൃത്തിയായി വെച്ചിട്ടുണ്ട് നിങ്ങൾ. അത് ഫൈവ് സീറ്റർ വണ്ടി, രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി. ഇതൊക്കെ ചെറിയ വിലയ്ക്ക് എടുക്കാൻ പറ്റിയ കൊമേഴ്ഷ്യൽ യൂസിനൊക്കെ പറ്റിയ വണ്ടിയാണ്. ആസ്കിംഗ് പ്രൈസ് എത്രയാണ്?
ഇത് തൊണ്ണൂറ്.
തൊണ്ണൂറ് തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്ന് തേർഡ് ഓണർഷിപ്പ് അല്ലേ?
തേർഡ്.
തേർഡ് ഓണർഷിപ്പിൽ വരുന്ന നല്ലൊരു ഫൈവ് സീറ്റർ ഒമിനി, അത് കാർബറേറ്റർ വണ്ടി നിങ്ങൾക്ക് സ്വന്തം കേട്ടോ. ഇതും മെയിനായിട്ട് ഒരു കാര്യം പറയാം, എൽ പി ജി ഉള്ള വണ്ടിയാണ് അല്ലേ? ഒരു ലോക്കാണ്, എൽ എൽ പി ജി ഉള്ള വണ്ടിയാണ് നിങ്ങൾ. ഗ്യാസൊക്കെ ഉണ്ട്, അതും കാർബറേറ്ററിലാണ്. അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും അല്ലേ?
അതെ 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 അതെ.
ഗ്യാസിലൊക്കെ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്ന അത്യാവശ്യം നിങ്ങൾ വീഡിയോസ് നോക്കി തന്നെ അറിയാം, എല്ലാം സിംഗിൾ ഓണർ, ചെറിയ കിലോമീറ്റർ, എല്ലാം ആറ് ലക്ഷം താഴെയുള്ള, എല്ലാം പാലക്കാട് ജില്ലാ രജിസ്ട്രേഷൻ, നല്ല ക്വാളിറ്റി വീഡിയോസ് നോക്കി തന്നെ മനസ്സിലായി, എല്ലാം ചെറിയ കിലോമീറ്റർ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്. അത് നിങ്ങൾക്ക് എപ്പോഴും പറയുന്ന മാതിരി തന്നെ. പിന്നെ ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് എല്ലാപ്പോഴും നമ്മളൊരു മെസ്സേജ് പറയാറുണ്ട്, നിങ്ങൾക്ക് ഏത് വണ്ടി ഇഷ്ടപ്പെട്ടാലും വണ്ടിനെ കുറിച്ച് അറിയാനേ കുഴപ്പമില്ല, അല്ലെങ്കിൽ വണ്ടിയെ കുറിച്ച് അറിയുന്ന ഒരാളെ വിളിച്ചൊരു വണ്ടിയിൽ ഓടി നോക്കാം, അതിനുള്ള സ്പേസ് എല്ലാം ഉണ്ട്. ഇഷ്ടപ്പെടുന്ന ശേഷം വണ്ടി എടുക്കുക. പിന്നെ പ്രത്യേകിച്ച് ഒന്ന് പറയാം, ഈ ഈ ഷോറൂമിൽ എക്സ്ചേഞ്ച് സൗകര്യം ഈ ഷോറൂമിലുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏത് വണ്ടി എടുക്കുകയാണെങ്കിലും ഇവർ നമ്പർ താഴെ കൊടുക്കാം, തീർച്ചയായും നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് മറക്കരുത്. അടുത്ത വീഡിയോ ആയിരിക്കും. Bye bye, see.